ആവേശം ആകാശത്തോളം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ബഹിരാകാശത്തെത്തിയ sunita williams തന്റെ സന്തോഷം ലോകത്തോട് പങ്കുവച്ചത് ബഹിരാകാശത്ത് തുള്ളിച്ചാടി ഡാൻസ് കളിച്ചാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വിജയകരമായി ബോയിങ് സ്റ്റാർലൈനർ ഡോക്ക് ചെയ്തത്. ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും സഹസഞ്ചാരിയായ ബുച്ച് വിൽമോറുമാണ് ഈ യാത്രയിലൂടെ പുതിയ ചരിത്രം കുറിച്ചത്. ഹീലിയം ചോർച്ച ഉൾപ്പെടെയുള്ള ചില സാങ്കേതിക തകരാറുകളെ തുടർന്ന് പ്രതീക്ഷിച്ചതിലും ഒരു മണിക്കൂർ വൈകി. ഇന്ത്യൻ സമയം 11:07 പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. 26 മണിക്കൂറിലധികം സമയമെടുത്താണ് പേടകം ISSൽ ഡോക്ക് ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിലയത്തിലേക്കുള്ള തന്റെ മൂന്നാമത്തെ യാത്ര നൃത്തം ചെയ്താണ് sunita williams ആഘോഷമാക്കിയത്. ഇതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ISSലുള്ള 7 ബഹിരാകാശ യാത്രികരും ചേർന്നാണ് ഇരുവരെയും സ്വാഗതം ചെയ്തത്. നിലയത്തിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി പരമ്പരാഗതമായി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന മണി മുഴക്കുന്നതും വീഡിയോയിൽ കാണാം. തന്റെ മറ്റൊരു കുടുംബമാണിതെന്നും ഇവിടേക്കുള്ള സ്വീകരണത്തിന് നന്ദി അറിയിക്കുന്നതായും sunita williams പറയുന്നുണ്ട്. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർലൈനറിന് വേണ്ടി നടത്തുന്ന ആദ്യ പരീക്ഷണ യാത്ര കൂടിയാണിത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്റ്റാർലൈനർ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാസയോടൊപ്പം ചേർന്ന് ഇത്തരമൊരു പരീക്ഷണം നടത്തുന്നത്. ഒരാഴ്ചയോളം സമയം ഇരുവരും ബഹിരാകാശ നിലയത്തിൽ ചിലവഴിക്കും. വിവിധ പരീക്ഷണങ്ങളും പരിശോധനകളും ഈ സമയത്ത് പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലയത്തിൽ നിലവിലുള്ള മറ്റ് 7 യാത്രികരെ കണ്ടതിന്റെ സന്തോഷം ഡെപ്പാങ്കുത്ത് ഡാൻസ് കളിച്ചാണ് സുനിത പ്രകടിപ്പിച്ചത്. ഇതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇനി ബഹിരാകാശ നിലയത്തിൽ വെച്ച് മീൻകറി രുചിച്ചു നോക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടിയാണ് sunita williams എന്നാണ് നാസ പറയുന്നത്. കഴിഞ്ഞ തവണ ബഹിരാകാശ നിലയത്തിൽ സുനിത എത്തിയപ്പോൾ സമൂസയായിരുന്നു കഴിച്ചത്. എന്നാൽ ഇത്തവണ മീൻകറിയാണ് കഴിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ഭക്ഷണങ്ങളോടുള്ള അതിയായ കൊതിയാണ് ഇതിന് പിന്നിലെന്നും ബഹിരാകാശ നിലയത്തിലെത്തുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് സുനിതയ്ക്ക് നിർബന്ധമുണ്ടെന്നും നാസ പറയുന്നു. ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായി ജനിച്ച സുനിത ഇന്ത്യൻ വംശജയാണ്. ഭഗവത്ഗീത കൈവശം വെച്ചാണ് സുനിത ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളും വാർത്തകളിലുടനീളം സ്ഥാനം പിടിച്ചിരുന്നു. ബഹിരാകാശ നിലയത്തിലേക്കുള്ള സുനിത വില്യംസിന്റെ മൂന്നാമത്തെ യാത്ര കൂടിയാണിത്. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റാർലൈനറിന് വേണ്ടി നടത്തുന്ന ആദ്യ പരീക്ഷണ യാത്ര എന്ന പ്രത്യേകത കൂടി സുനിതയുടെ ഈ യാത്രയ്ക്കുണ്ട്. സ്റ്റാർലൈനർ പേടകത്തിന്റെ പ്രവർത്തനക്ഷമത വിലയിരുത്തുകയാണ് ഈ ദൗത്യത്തിന്റെ മുഖ്യ ലക്ഷ്യം. നിലയത്തിലേക്ക് സ്വയം ഗതി നിർണ്ണയം നടത്തി സഞ്ചരിക്കാനുള്ള പേടകത്തിന്റെ ശേഷി ഇരുവരും വിലയിരുത്തി. ഇതിനു പുറമെ സഞ്ചാരികൾ പേടകം സ്വയം നിയന്ത്രിക്കുന്ന സംവിധാനവും ഇരുവരും പരിശോധിച്ചു. നേരിയ ഹീലിയം ചോർച്ചയെ തുടർന്ന് പേടകം നിലയവുമായി ബന്ധിപ്പിക്കുന്നത് ഒരു മണിക്കൂറോളം വൈകിയിരുന്നു. ഒരാഴ്ചയോളം ബഹിരാകാശത്ത് തങ്ങുന്ന ഇരുവരും വിവിധ ഗവേഷണങ്ങളിൽ സഹായികളാവുകയും ചെയ്യും. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങുന്ന സ്റ്റാർലൈനർ പേടകം കരയിലാണ് ഇറങ്ങുക. ദൗത്യം വിജയമാകുന്നതോടെ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ മൊഡ്യൂളിന് പുറമെ ബഹിരാകാശ യാത്രയ്ക്കായി നാസയുടെ മറ്റൊരു പേടകം കൂടി ലഭിക്കും. കഴിഞ്ഞ 2 മിഷനുകളിലായി 322 ദിവസങ്ങളാണ് sunita williams ബഹിരാകാശത്ത് തങ്ങിയത്. 2006 സുനിത ആദ്യമായി ബഹിരാകാശത്തേക്ക് പോയത്. 2012 രണ്ടാമത്തേത്. 7ഓളം നടത്തങ്ങളും ഇവർ പൂർത്തിയാക്കി. സുനിതയുടെ നൃത്തം വലിയ സന്തോഷത്തോടെയാണ് സൈബർ ലോകം ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. 2.7 ലക്ഷം പേരാണ് മണിക്കൂറുകൾക്കകം ഈ വീഡിയോ കണ്ടത്. ആയിരക്കണക്കിന് ലൈക്കുകളും വന്നു. വാണിജ്യാവശ്യങ്ങൾ സ്റ്റാർലൈനർ ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായുള്ള പരീക്ഷണ യാത്രയിൽ ഇത്തരത്തിലുള്ള ഒരു ചുവട് കൂടി വെച്ചപ്പോൾ ആ യാത്രയും ആ ചുവടും വൈറലാവുകയാണ്. ഇതിലാണ് sunita williams പങ്കെടുത്തത്. നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ കീഴിൽ വികസിപ്പിച്ചെടുത്ത ബഹിരാകാശ പേടകമായ ബോയിങ് CST-100 Starliner എന്ന പേടകത്തിലാണ് സുനിത യാത്ര ചെയ്യുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും മറ്റ് ലോ എർത്ത് ഓർബിറ്റ് ലക്ഷ്യസ്ഥാനത്തിലേക്കും സുരക്ഷിതമായും ചെലവ് കുറഞ്ഞതുമായും എത്തുന്നത് ലക്ഷ്യമിട്ടുള്ളതാണ് ബോയിങ് CST-100 സ്റ്റാർലൈനറിന്റെ ദൗത്യം. യാത്ര ആരംഭിച്ച ശേഷമുള്ള ആദ്യ 6 മണിക്കൂർ കൗതുകകരമായിരുന്നുവെന്ന് മാനുവൽ നിയന്ത്രണം ഏറ്റെടുത്ത് ഹൂസ്റ്റണിലെ നാസയുടെ കേന്ദ്രത്തിലെ മിഷൻ സെന്ററിലൂടെ ബുച്ച് വിൽമോർ പറഞ്ഞു. ജോലി ആരംഭിക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന് വിൽമോർ അറിയിക്കുകയും ചെയ്തു. സ്റ്റാർലൈനർ പേടകത്തിൽ ഹീലിയം ചോർച്ച കണ്ടെത്തിയത് ആശങ്ക ശക്തമാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്. 2 ഹീലിയം വാൾവുകൾ പൂട്ടി പ്രശ്നം പരിഹരിച്ചെന്ന് നാസ തന്നെ അറിയിക്കുകയും ചെയ്തു. നേരത്തെയും പലതവണ ഹീലിയം ചോർച്ച കണ്ടെത്തിയിരുന്നു. ഇതോടെ പലതവണ ഈ വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. News desk, Keralakaumudi.